വെറും ഒരേ ഒരു മീറ്റർ ഉപയോഗിച്ചിട്ട് നമ്മളൊരു അടിപൊളി കുർത്തി സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇന്നത്തത് കേട്ടോ. കംപ്ലീറ്റ് സ്റ്റിച്ചിങ് വീഡിയോസാണ്. നമ്മൾ ഒരുപാട് കൂട്ടുകാർക്കുള്ള ഡൗട്ടാണ് സിബ് അറ്റാച്ചിങ്ങും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അറിയുന്നില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം അവരൊക്കെ അവിടെ വെറുതെ നിൽക്കുകയാണ്. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു തയ്യൽ മെഷീൻ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ മെഷീനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അടിപൊളിയായിട്ട് ധൈര്യത്തോടെ ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റുന്ന കുറച്ച് മെത്തേഡ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ 1 മീറ്റർ ക്ലോത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ആ ഒരു ക്ലോത്ത് വെട്ടിയപ്പോൾ നെക്കിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ഭാഗത്തൊക്കെ ബാക്കിയായിട്ട് വന്ന ക്ലോത്ത് ഇതുപോലെ ഞാൻ ജോയിൻ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് മറ്റൊന്നിനുമല്ല, നമുക്ക് സ്ലീവിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു പോർഷൻ വെച്ച് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നല്ല അട്രാക്ഷൻ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് കളയാതെ എടുത്ത് വെക്കും അല്ലേ. എന്നെ പോലെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കളയാതെ എടുത്ത് വെക്കുന്ന കൂട്ടുകാർ ജസ്റ്റ് ഒരു കമൻറ്റിൽ ഹായ് ഇടും കേട്ടോ. ഇതുപോലെ കൂട്ടി കൂട്ടി വെച്ച് ഒരുപാട് ഒരുപാട് കവറാക്കി വെച്ചിട്ടുണ്ട്. ഒട്ടും കളയാൻ മനസ്സില്ല. കാരണം ഒരുപാട് ഒരുപാട് ഡിസൈൻ ആയിട്ടുള്ളതും മൾട്ടിപ്പിൾ കളേഴ്സ് വരുന്നതും അട്രാക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഫീച്ചേഴ്സ് അതിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് അത് കളയാതെ എടുത്ത് വെക്കും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ചെറിയൊരു പോർഷൻ പോലും കളയാതെ എടുത്ത് വെക്കുകയാണ്. ഇത് നമുക്ക് ആം ഹോളും അതുപോലെ തന്നെ നെക്കും കട്ട് ചെയ്ത ആ ഒരു പീസാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നീളത്തിന് ആവശ്യമായിട്ട് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഞാൻ ചെറിയ രീതിയിലൊരു ഫ്രില്ലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ സ്ലീവ് മെഷർ ചെയ്തിട്ട് സ്ലീവ് എലമെൻറ്റ്സ് 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തതിന് ശേഷം വീണ്ടും ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ചോളം ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതായത് എനിക്കിപ്പോൾ സ്ലീവിൻ്റെ പോർഷൻ, അതായത് വീതി 5 ഇഞ്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാനിവിടെ 6 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. അതായത് സ്ലീവ് എലമെൻസും കൂടി ചേർത്തിട്ടാണ് കേട്ടോ 5 ഇഞ്ച്. അപ്പോൾ ഇച്ചിരിയും കൂടെ മെലിഞ്ഞിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതേ ഷേപ്പിൽ അല്ലെങ്കിൽ ഇതേ മെഷർമെൻറ്റ്സിൽ നമ്മളെ കട്ടിങ് വീഡിയോസ് കണ്ടാലറിയാം, ആ ഒരു മെഷർമെൻറ്റ്സിൽ നിങ്ങൾക്ക് എടുത്താൽ മതിയാവും. വെറും 1 മീറ്റർ ക്ലോത്ത് കൊണ്ട് നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ എന്താ അല്ലേ, വേറെ എന്താ വേണ്ടത്? അപ്പോൾ നമ്മുടെ കയ്യിൽ വേറെയും അതിനോട് യോജിക്കുന്ന ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അതായത് 1 മീറ്റർ ക്ലോത്തിൽ നമുക്കതിൽ സ്ലീവ് വെക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പൊക്കെ വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അത് അങ്ങനെ തയ്ച്ചെടുക്കാം. അല്ല അതിനോട് മാച്ച് ചെയ്യുന്ന ക്ലോത്തൊക്കെ ഇതുപോലെ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ടോ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ക്രേപ്പ് മെറ്റീരിയൽ സ്ലീവിനായിട്ട് വേറെ തന്നെ എടുത്തേക്കുന്നതാണ്, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പീസാണ് സ്ലീവിനായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം ആ ഒരു ടോപ്പുമായിട്ട് ഈ ഒരു ക്ലോത്ത് മാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് നമ്മളെന്താണ് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. സ്ലീവിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സ് നമ്മൾ നോക്കുക, അതായത് സെൻറ്റർ പോർഷൻ നോക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു എൻഡിലായിട്ട് പടി വെച്ച് കൊടുക്കുന്ന ഭാഗത്തിൻ്റെ സെൻറ്റർ പോർഷനും കൂടി നോക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. ഫസ്റ്റിൽ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ക്ലോത്തും നമ്മൾ എക്സ്ട്രാ വെക്കുന്ന ആ ഒരു ക്ലോത്തിൻ്റെയും സ്റ്റാർട്ടിങ് ഒരുപോലെ വെച്ചതിന് ശേഷം വേണം സെൻറ്ററിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഞാൻ താഴെ ഭാഗത്ത്, അതായത് ഉൾവശത്താണ് ഞാൻ ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്.
ആ ഒരു ക്ലോത്ത് നമുക്ക് എന്താണ് നല്ല വശത്തോട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട്, ഞാൻ നല്ല വശത്താണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കൈയുടെ ആ ഒരു ഭംഗിയുണ്ടല്ലോ ഇരട്ടിയായിരിക്കും. അത്രയും നല്ല പെർഫെക്ഷനോട് കൂടി നമുക്ക് ചെയ്യാനും പറ്റും. എന്നാലോ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഓരോ ഡ്രസ്സും വെയർ ചെയ്യാനും വേണ്ടി പറ്റും കേട്ടോ. ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ വീഡിയോസിൽ അല്ലെങ്കിൽ ഷോർട്സിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. വെറും 1 മീറ്ററാണ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഈ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് മാത്രമാണ് ഇതിന് ഇത്രയും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കരുതും ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എത്ര പ്രാവശ്യമാണ് ഇടുന്നതെന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യമേ എന്താണ് കട്ടിങ് വീഡിയോസ് ഇട്ടായിരുന്നു. പിന്നെ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടായിരുന്നു. ഒരുപാട് ഒരുപാട് കൂട്ടുകാർക്ക് വീണ്ടും വീണ്ടും ഉള്ള ഡൗട്ടാണ്. നമ്മൾ മുന്നേ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് ടൈപ്പായിട്ട് സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസ്. അപ്പോൾ ആ ഒരു വീഡിയോസ് നമ്മൾ വെറും ക്ലോത്തിലല്ലേ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് സാധാരണ ഡ്രസ്സിലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ യെസ്, പറ്റും. ആ ഒരു മെത്തേഡാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയാൽ മാത്രമല്ല ഡിസ്ക്രിപ്ഷനിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലും മതിയാവും. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇച്ചിരി ലിങ്കൊക്കെ ഇടാൻ ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉടനെ ഉടനെ എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം, നമ്മുടെ കഴിഞ്ഞ വീഡിയോസ്, അതായത് ഈ ഒരു ക്ലോത്തിൻ്റെ കട്ടിങ് വീഡിയോസിന് ഒരുപാട് ഒരുപാട് കൂട്ടുകാർ കമൻസ് എഴുതുന്നുണ്ട്. നമ്മളെ കമൻസ് ഉണ്ടല്ലോ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അതായത് നിങ്ങൾ വെറുതെ അങ്ങ് വീഡിയോ കണ്ടു പോയി കഴിഞ്ഞാൽ എന്താ പറയുക, കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എനിക്ക് നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷനാണ് എനിക്ക് കമൻസിലൂടെ കിട്ടുന്നത്. ഓക്കെ, ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ കമൻസ് വായിക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. കാരണം നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനോട് നിങ്ങൾ യോജിക്കുന്നില്ല എന്നാണെങ്കിൽ പോലും ആ ഒരു കമൻസ് എനിക്ക് അത്രയും പ്രധാനമാണ് കേട്ടോ. മാത്രമല്ല ലൈക്ക് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ, നല്ല പെർഫെക്ഷൻ ഇല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇതാ ആം ഹോളിൻ്റെ ഭാഗത്ത് സ്ലീവിൻ്റെ ഈ ഒരു പോർഷൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സ്ലീവിൻ്റെ ജോയിൻ്റ്, അതായത് സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതിന് സെൻറ്റർ ചെറുതായൊരു നോച്ചിട്ട് കൊടുക്കുക, അതായത് മാർക്ക് ചെയ്തെടുക്കുക. ആ ഒരു സെൻറ്റർ പോർഷൻ നമ്മളെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത ഈ ഒരു സ്റ്റിച്ചിൻ്റെയും കറക്റ്റ് ആ ഒരു പോർഷനിൽ വെച്ചിട്ട് വേണം നമുക്ക് സ്ലീവിൻ്റെ ഈ ഒരു ക്ലോത്ത് എവിടെ വെച്ച് തുടങ്ങണം എന്നുള്ളത് നമുക്ക് നോക്കാനായിട്ട്. ഇവിടെ ഇപ്പം ഞാൻ ചെറിയ രീതിയിൽ ഫ്രില്ലിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് ക്ലോത്തിൻ്റെയും അറ്റം ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഇതാ ഇതുപോലെ തന്നെ ചെറിയ സ്റ്റിച്ചാണ് കേട്ടോ, വളരെ ചെറിയ സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ആകുമ്പോൾ രണ്ട് സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതവിടെ കിടന്നോളും. പിന്നെ അതങ്ങോട്ട് സ്റ്റിച്ച് അഴിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ വലിഞ്ഞു പോകുന്നു എന്നുള്ള ഒരു ടെൻഷനും നമുക്ക് വേണ്ട. പിന്നെന്താ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നിർത്തി നിർത്തി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു രണ്ട് ക്ലോത്തും ജോയിൻ്റ് ചെയ്ത ഭാഗമില്ലേ, അവിടെ എത്തുന്ന സമയത്ത് നമ്മളവിടെ നിർത്തി വീണ്ടും ഫ്രില്ലിട്ട് കൊടുത്ത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ചെറിയ രീതിയിൽ കേട്ടോ, വളരെ ചെറിയ 3 ഫ്രില്ല് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ട് വശത്തുമായിട്ട്. അതായത് ഇതുപോലെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലൊക്കെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദാ വീണ്ടും നിർത്തി നിർത്തി ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ക്ലോത്ത് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ക്ലോത്ത് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ക്ലോത്ത് ഒരിക്കലും വലിച്ചു പിടിക്കരുത്. അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ക്ലോത്തിനെ സ്റ്റിച്ച് ചെയ്ത സമയത്ത് ഭയങ്കര ബോറായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. നമ്മൾ ഒരു ഇഞ്ചാണ് സ്ലീവ് അലവൻസ് ആയിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ഇഞ്ചിൻ്റെ ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക. ഒട്ടും കൂടാനോ കുറയാനോ ഒന്നുമില്ല. ഞാൻ കറക്റ്റ് മെഷർമെൻറ്റ്സ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ഇച്ചിരി ലൂസായി പോവോ അല്ലെങ്കിൽ ടൈറ്റായി പോവോ എന്നുള്ള ഒരു ടെൻഷനും വേണ്ട കേട്ടോ. കറക്റ്റ് ഫിറ്റായിട്ട് അതവിടെ കിടന്നോളും. ഇനി എങ്ങാനും നമുക്ക് ഷേപ്പ് ഇച്ചിരിയും കൂടെ അഴിക്കണം അല്ലെങ്കിൽ കൂട്ടണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലോത്ത് ഉണ്ടും താനും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വറീഡ് ഇല്ലാതെ തന്നെ നമുക്ക് സ്റ്റിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോവാം. പിന്നെ നമ്മളിതാ സ്ലിറ്റ് ഇട്ടിട്ടാണ് ഈ ഒരു ഡ്രസ്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ സ്ലിറ്റ് ഇടാനായിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തായിരുന്നു അല്ലേ കട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു മാർക്കിങ്ങിൻ്റെ അത്രയും ഭാഗം നമ്മൾ ഷേപ്പ് അടിച്ചത് ഇതുപോലെ ഒന്ന് നിർത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്ലിറ്റിലേക്ക് പോവുകയാണ്. സ്ലിറ്റ് തയ്ക്കാൻ ഒരുപാട് കൂട്ടുകാർക്ക് അറിയാം, കമൻസിലൂടെ അറിയിച്ചിരുന്നു. എന്നാലും നമ്മൾ പെർഫെക്റ്റായിട്ട് അറിയാത്ത കൂട്ടുകാർക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിതാ വീണ്ടും ഒരു സ്ലിറ്റ് തയ്ക്കുന്ന ഒരു വീഡിയോസ് ഇടുകയാണ് ഇതിൻ്റെ കൂടെ തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് എന്താണ് സ്ലീവ് ഭംഗിയാക്കാൻ പറ്റും, അതുപോലെ തന്നെ സ്ലിറ്റൊക്കെ നല്ല ഷേപ്പിൽ തയ്ച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ പ്ലീസ് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സ്ലിറ്റ് തയ്ക്കാനായിട്ട് നമ്മൾ നേരത്തെ മുകളിലോട്ട് നമ്മൾ ഷേപ്പ് തയ്ച്ച് നിർത്തിയില്ലേ, അത്രയും ഭാഗം നമ്മളിത് ഇതുപോലെ നിവർത്തി നോക്കുക. എന്നിട്ട് എത്രയാണോ നമുക്ക് ആ ഒരു ഫോൾഡിങ്ങിൻ്റെ ആ ഒരു പോർഷൻ കിട്ടുന്നത് അത്രയും ഭാഗം നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ദാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവാണ് ചെയ്യുന്നത്. അതിനൊട്ടും എന്താ പറയുക ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. അല്ലെങ്കിൽ എന്താണ് സ്ലിറ്റ് മലർന്നു പോവോ അല്ലെങ്കിൽ എന്താണ് ചുളിഞ്ഞു പോവോ എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. കാരണം എത്രത്തോളമാണ് നമുക്ക് ആ ഒരു ഫോൾഡിങ് വരിക എന്നുള്ളത് നമ്മൾ ആദ്യമേ ആ ഒരു സ്ലിറ്റിൻ്റെ ആ ഒരു ഫസ്റ്റ് പോർഷൻ ഉണ്ടല്ലോ, ഷേപ്പ് തയ്ച്ച് നിർത്തിയ ആ ഒരു ഭാഗം, ആ ഒരു ഭാഗത്ത് നമ്മൾ ക്ലോത്ത് ഒന്ന് പിടിച്ച് നോക്കുക എത്രത്തോളം നമുക്ക് ഫോൾഡിങ്ങിനുള്ള ക്ലോത്ത് അവിടെ കിട്ടും എന്നുള്ളത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതാ ഞാൻ ടോപ്പിൻ്റെ താഴെ മുതൽ ഇതാ ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഭാഗം വരെ കറക്റ്റായിട്ട് ആ ഒരു ഫോൾഡിങ് ഒക്കെ വന്നിട്ട് എവിടെയും കൂട്ടിയോ കുറച്ചിട്ടോ ഒന്നുമല്ല ചെയ്തേക്കുന്നത്. ഇതാ ഈ ഒരു രീതിയിൽ തന്നെ എത്രത്തോളമാണോ വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു സൂചി കുത്തി നിർത്തി ക്ലോത്ത് ഒന്ന് തിരിച്ചെടുത്തിട്ട് നമുക്ക് അടുത്ത പോർഷനിൽ, അതായത് മുൻവശത്താണെന്നുണ്ടെങ്കിൽ ബാക്ക് പോർഷനിലേക്ക് ഇത് ഈ ഒരു രീതിയിൽ വേണം പോവാനായിട്ട്. ക്ലോത്തിനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. സൂചി കുത്തി നിർത്തി ഒന്ന് ക്ലോത്ത് ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും സ്റ്റിച്ചിലോട്ട് ഇത് ഇതുപോലെ തന്നെ പോവുക കേട്ടോ. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ വളരെ സിമ്പിളാണ് ഈ ഒരു സ്ലിറ്റ് തയ്ക്കാനായിട്ട്. അപ്പോൾ അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് കേട്ടോ ഈ ഒരു സ്ലിറ്റ് തയ്ക്കുക എന്നുള്ളത്. കറക്റ്റായിട്ട് മെഷർമെൻറ്റ്സ് എടുത്ത് വെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷേപ്പൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന പോർഷനാണ് നമുക്ക് സ്ലിറ്റ് ഇടാനായിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റ്സ് കിട്ടുക. അപ്പോൾ അതിൽ ഒട്ടും വറീഡില്ലാതെ അല്ലെങ്കിൽ ഒട്ടും ഏറ്റക്കുറച്ചിലൊന്നും ഇല്ലാതെ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്തായാലും സ്ലിറ്റ് തയ്ക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്ലിറ്റ് തയ്ക്കുന്ന ഈസി ആയിട്ടുള്ള ട്രിക്ക് ആക്കിയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടില്ല, ഈ ഒരു പോർഷനാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടേണ്ടത്. അപ്പോൾ ഔട്ട്ലുക്ക് എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ടില്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിൽ ക്യാമറ എടുത്തിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. എവിടെയും ചുളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിൽ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെറും 1 മീറ്റർ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ഇത്രയും ഭംഗിയാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ മടിച്ചു നിൽക്കുന്നത്? ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് വീട്ടിലും നല്ല അടിപൊളിയായിട്ട് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത് ഫീറ്റിങ്ങിനായിട്ടൊക്കെ നല്ല രീതിയിൽ സിബൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും കമൻസിൽ അറിയിക്കുക. അതുപോലെ തന്നെ എന്താണ്, നമ്മൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ഷോർട്ട് വീഡിയോസ് ഇടുന്നതാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.